നഴ്സിംഗ് കോളേജിൽ അഡ്മിഷൻ വാങ്ങി നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് ലക്ഷങ്ങൾ തട്ടിപ്പ് നടത്തിയ പ്രതി പോലീസ് കസ്റ്റഡിയിൽ. കോഴിക്കോട് വെള്ളിമാടുകുന്ന് സ്വദേശി അജിത്തിനെയാണ് ചെങ്ങന്നൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തത്.
നഴ്സിംഗ് കോളേജിൽ അഡ്മിഷൻ വാങ്ങി നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് ലക്ഷങ്ങൾ തട്ടിപ്പ് നടത്തിയ പ്രതിയെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ചെങ്ങന്നൂർ ആല സ്വദേശിനിയായ യുവതിയിൽ നിന്നും മകൾക്ക് പ്രമുഖ മെഡിക്കൽ കോളേജിൽ നഴ്സിംഗ് പഠനത്തിന് അഡ്മിഷൻ വാങ്ങി നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് 8 ലക്ഷത്തോളം രൂപ തട്ടിപ്പ് നടത്തിയ കോഴിക്കോട് വെള്ളിമാട്കുന്ന് മേരിക്കുന്ന് തണലിൽ എരിയാമ്പറമ്പ് ഹൌസിൽ ഷംജിത്ത് എന്നയാളെയാണ് ചെങ്ങന്നൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. കോഴിക്കോട് കസബ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ സമാന കുറ്റകൃത്യം ചെയ്ത് കസബ പോലീസ് സ്റ്റേഷനിൽ അഞ്ച് കേസുകൾ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിവരവെ അറസ്റ്റിലായ പ്രതിയെ ചെങ്ങന്നൂർ മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്നുമാണ് കസ്റ്റഡിയിൽ വാങ്ങിയത്. പത്തനംതിട്ട ജില്ലയിലെ കോയിപ്രം പോലീസ് സ്റ്റേഷനിലും സമാന കുറ്റകൃത്യത്തിന് കേസ് നിലവിലുള്ളതാണ്. News bureau, Chengannur.